മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ഈ പരമ്പരയ്ക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രേക്ഷകരും പരമ്പരയ്ക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഇപ്പോൾ സ്വരമോളെയും കൂട്ടിക്കൊണ്ടുപോയ ശീതൾ എവിടെയാണ് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ മരണത്തിലേക്ക് പോകാം എന്നുള്ള തീരുമാനവുമായി സച്ചിൻ മുന്നിലേക്ക് വന്നത് നമ്മുടെ ശീതളിനെ ഞെട്ടിക്കുന്നു. ഇതോടെ രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിൽ ശീതൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ശീതളിനെയും സ്വരമോളെയും രക്ഷിക്കുന്നതിന് അവിടേക്ക് കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്രതീക്ഷിതമായ സുമിത്രയുടെ ഈ കടന്നുവരവ് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു സച്ചിനെ. ഇതോടെ സച്ചിൻ്റെ പദ്ധതികൾ തകർന്ന് താഴെ വീഴുകയും ചെയ്യുന്നു. സച്ചിൻ്റെ കൈകളിൽ നിന്ന് സുമിത്ര ഇതേ തുടർന്ന് ശീതളിനെയും അതുപോലെ തന്നെ സ്വരമോളെയും രക്ഷിച്ചുകൊണ്ട് തിരികെ എത്തുന്നു. സ്വരമോൾ തിരിച്ചെത്തിയത് അനിരുദ്ധിനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.